വളരെ ഫലവത്തായ ഒരു വ്യായാമ രീതിയാണ് TABATA. പുതിയ ലോകത്തിന്റെ തിക്കിലും തിരക്കിലും പെട്ട് വ്യായാമത്തിനുള്ള സമയം ലഭിക്കാത്തവരാണോ നിങ്ങൾ? എങ്കിൽ TABATA നിങ്ങൾക്ക് നല്ലൊരു പോംവഴിയാണ്. വളരെ എഫിഷ്യന്റും എഫക്റ്റീവും കുറഞ്ഞ സമയത്തിനുള്ളിൽ കൂടുതൽ ഔട്ട്പുട്ട് കിട്ടുന്നതുമായ ഒരു വ്യായാമ രീതിയാണ് TABATA. TABATA എന്നത് ഒരു ഹൈ ഇന്റൻസിറ്റി ഇന്റർവെൽ ട്രെയിനിങ് ആണ്, അഥവാ HIIT ആണ്. 1990കളിൽ ഡോക്ടർ ഇസുമി ടബാറ്റയാണ് ഈ വ്യായാമ രീതി വികസിപ്പിച്ചെടുത്തത്. ഇതിന്റെ ഉപജ്ഞാതാവിന്റെ പേരിൽ നിന്ന് തന്നെയാണ് TABATA എന്ന പേര് ഉരുത്തിരിഞ്ഞിരിക്കുന്നത്. TABATA protocol എന്ന വ്യായാമ രീതിയിൽ ഇദ്ദേഹം 20 സെക്കൻഡ് ഹൈ ഇന്റൻസിറ്റി വർക്കൗട്ടും 10 സെക്കൻഡ് വിശ്രമവും സെറ്റ് ചെയ്തു. ഈ രീതിയിൽ 4 മിനിറ്റ് തുടർച്ചയായി ആവർത്തിക്കുന്നതാണ് ടബാറ്റയുടെ രീതി. പഠനങ്ങൾ പറയുന്നത് ഈ രീതി കലോറി ബേൺ ചെയ്യുന്നതിൽ വളരെ മികച്ച ഒന്നാണെന്നാണ്. മാത്രമല്ല, വ്യായാമത്തിനു ശേഷവും കലോറി ബേൺ ചെയ്യുന്നത് തുടർന്നുകൊണ്ടിരിക്കും എന്നും പറയുന്നുണ്ട്. ടബാറ്റയുടെ ഗുണങ്ങൾ: വളരെ കുറഞ്ഞ സമയത്തിൽ കൂടുതൽ കലോറി ബേൺ ചെയ്യാൻ ടബാറ്റയെ കൊണ്ട് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പാക്ഡ് ഷെഡ്യൂൾ ഉള്ളവർക്ക് TABATA വളരെ യോജിച്ച ഒന്നാണ്. വളരെ ഹൈ ഇന്റൻസിറ്റി വർക്കൗട്ട് ആയതുകൊണ്ട് തന്നെ കൂടുതൽ കലോറി ബേൺ ചെയ്യാനും നിങ്ങളുടെ വർക്കൗട്ട് ഗോൾ അച്ചീവ് ചെയ്യാനും സാധിക്കും. TABATA ഒരേ സമയം ആരോബിക്കും അനേറോബിക്കുമാണെന്ന് പറയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ കാർഡിയോവസ്കുലാർ ഹെൽത്ത് കൂട്ടാനായി TABATA help ചെയ്യുന്നു. അടുത്തതായി TABATA എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. ആദ്യം തന്നെ വ്യത്യസ്ത മസിൽ ഗ്രൂപ്പിനുള്ള വർക്കൗട്ടുകൾ കണ്ടെത്തി ലിസ്റ്റ് ചെയ്യുക. ഉദാഹരണത്തിന് സ്ക്വാട്ട്സ്, ബർപ്പീസ്, മൗണ്ടൻ ക്ലൈംബേഴ്സ് ഒക്കെ എടുക്കാം. ടബാറ്റയ്ക്ക് മുന്നായി വാമപ്പ് ചെയ്യാൻ മറക്കരുത്. വർക്കൗട്ട് സമയത്ത് ഇഞ്ചുറി ഒഴിവാക്കുന്നതിനായി വാമപ്പ് തീർച്ചയായും ചെയ്തിരിക്കേണ്ടതാണ്. ജമ്പിംഗ് ജാക്സ്, ബേസിക് സ്ട്രെച്ചിങ് ഒക്കെയും വാമപ്പായി ചെയ്യാവുന്നതാണ്. കൃത്യമായ ഇടവേള ലഭിക്കാൻ ടൈമർ ഓണാക്കി വെക്കുക. TABATA സ്പെസിഫിക് ടൈമർ ആപ്പുകൾ ഇപ്പോൾ സ്മാർട്ട് ഫോണുകളിൽ ലഭ്യമാണ്. അല്ലെങ്കിൽ 20 സെക്കൻഡ് വർക്കൗട്ടും 10 സെക്കൻഡ് വിശ്രമവും സ്വയം സെറ്റ് ചെയ്യുക. വർക്കൗട്ടിൽ തുടക്കക്കാരനാണെങ്കിൽ ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ മാത്രം TABATA ചെയ്യുക. സാധാരണയായി ടബാറ്റയിൽ ബോഡി വെയ്റ്റ് എക്സസൈസ് മാത്രമേ ചെയ്യാറുള്ളൂ. ആവശ്യമെങ്കിൽ ബാൻഡ് റെസിസ്റ്റൻസോ കനം കുറഞ്ഞ ഡംബൽസോ ടബാറ്റയ്ക്ക് വേണ്ടി ഉപയോഗിക്കാവുന്നതാണ്. TABATA ഹൈ ഇന്റൻസിറ്റി വർക്കൗട്ട് ആയതുകൊണ്ട് തന്നെ 80% മുതൽ 90% വരെ മാക്സിമം ഹാർട്ട് റേറ്റ് ഉണ്ടാകുന്നതാണ്. TABATA ചെയ്യുമ്പോൾ ഒരു ഹാർട്ട് റേറ്റ് മോണിറ്റർ നിങ്ങളുടെ സ്മാർട്ട് വാച്ചിൽ ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. ടബാറ്റയെക്കുറിച്ച് നിങ്ങൾക്കുള്ള സംശയങ്ങൾ താഴെ കമന്റ് ചെയ്യൂ. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസ് ലഭിക്കാനായി സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank.